മദ്യത്തിന് വില കൂട്ടാൻ പറ്റില്ല എന്ന്. അപ്പൊ മന്ത്രി പറഞ്ഞു, മദ്യത്തിന് വില കൂട്ടുന്നത് ഇതിന്റെ ഉപഭോഗം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അതിനല്ല കൂട്ടിയത്, വേറെ കാര്യത്തിന്, ഉപഭോഗം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞു, ഒരിക്കലും മദ്യത്തിന് വില കൂടി എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും വെള്ളമടി നിർത്തുമോ, കുറയ്ക്കുമോ? ഇന്നലെ 3 പെഗ് കഴിച്ചിരുന്ന ആള് ഇന്ന് 2 പെഗാക്കി മാറ്റുമോ? ഇല്ല. ഇന്ന് ചിലപ്പോൾ നാലെണ്ണം അടിക്കും, ഇതിന്റെ കൂട്ടിയതിന്റെ വിഷമം കൂടി മാറ്റാൻ ഒരെണ്ണം കൂടുതൽ കഴിയും. ശരിക്കും എവിടെയാണ് കുറയുന്നത്? കൂടുതൽ പൈസയായി കഴിയുമ്പോൾ അയാൾ അത് കഴിച്ചിട്ട് ബാക്കി വീട്ടിൽ കൊടുക്കുള്ളൂ. വീട്ടിൽ കൊടുക്കുന്ന പൈസയ്ക്കാണ് കുറവ് വരാൻ പോണത്. വീട്ടിൽ കൊടുക്കുന്ന പൈസ, അതും ഇരകളായി മാറുന്നത് സ്ത്രീകളാണ്. ഞങ്ങളൊരു 2008-ലാണ് കഞ്ഞിയും പയറുമായിരുന്നു കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ. അപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ട് ആ സ്കീം മാറ്റി ചോറും കറികളും കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സ്കീം ഞാൻ 2008-ൽ ഓപ്പൺ ചെയ്തു. അപ്പോൾ എൻ്റെ ധാരണ സ്കൂളുകളിൽ ഒരു 3000 പേരോ 4000 പേരോ ഉണ്ടാവുള്ളൂ ഇങ്ങനെ ഈ കഞ്ഞിയും പയറും കഴിക്കുന്നതെന്നാണ്. ഞങ്ങൾ ലിസ്റ്റ് എടുത്തപ്പോൾ 17,000 പേരാണ് ഈ നിയോജകമണ്ഡലത്തിൽ മാത്രം ഉണ്ടായിരുന്നു. നമ്മൾ 5 വർഷം നടത്തി. പിന്നീട് സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും ജോയിൻറ്റ് ഇൻസ്പെക്ഷൻ നടത്തി. ആ സ്കീം കേരളത്തിൽ എല്ലായിടത്തും ഇംപ്ലിമെൻറ്റ് ചെയ്തു. നമ്മളിവിടെ 5 കൊല്ലം ചെയ്തിരുന്നു. ഇന്ന് കേരളത്തിലെല്ലായിടത്തും നമ്മൾ നടത്തുന്നതല്ല, ഗവൺമെൻറ് നടത്തുന്ന, 2 ഗവൺമെൻറ്റുകളോട് നടത്തുന്ന ഇതൊരു മോഡൽ പ്രോജക്റ്റ് ആയതുകൊണ്ട് അന്ന് ഞാൻ അത്ഭുതപ്പെട്ടു. അന്ന് ഞാൻ ഈ ടീച്ചർമാരോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയും, പല കുടുംബങ്ങളിലും സാറേ ഒരു പൊതിച്ചോറ് കൊടുത്തുവിടാൻ പറ്റാത്ത കുടുംബങ്ങൾ ധാരാളം ഉണ്ട്, പല പ്രശ്നങ്ങളുമുണ്ട്. വീടുകളിലെ ഈ സ്ത്രീകളാണ് കുഞ്ഞിനെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകാൻ പണമില്ലാതെ, ഒരു കാര്യത്തിൽ പൈസ ഇല്ലാതെ വിഷമിക്കുന്ന ധാരാളം പേരുണ്ട്. ചില ടീച്ചർമാർ എന്നോട് പറഞ്ഞു, സാറേ ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ ക്ലാസ് ഇല്ലാത്ത ദിവസം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത കുട്ടികളെ കുറിച്ച് ഞങ്ങൾ ഓർക്കും അന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഇതെല്ലാം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് സ്ത്രീകളാണ്. ഞാൻ ഈ അടുത്തിടയ്ക്ക് ഒരു പുസ്തകം വായിച്ചു, ഒരു ന്യൂറോ സയൻറ്റിസ്റ്റ് എഴുതിയ പുസ്തകമാണ്, ഡോക്ടർ.